പോലീസിന്റെ ജോലി പോലീസ് ചെയ്യും എഫ്ഐആറിന് വേണ്ടി ആരെങ്കിലും സമരം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ പോലീസ് കൂടെ വരേണ്ടെന്ന് മുൻപ് ഏതെങ്കിലും ഗവർണർ പറഞ്ഞിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആ പ്രതിഷേധങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് എന്താണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ കാര്യം ഈ കേരളത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരാൾ ഈ അധികാരസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടോ ഒരു ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പം കരിങ്കൊടി കാണിക്കുന്നു ആ കരിങ്കുടി കാണിക്കുന്നവർക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് എടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഒരു നിലപാടെടുക്കുന്ന ഒരു അധികാരിയെ നേരത്തെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ അപ്പോൾ എന്താണ് ഇദ്ദേഹം അങ്ങനെയുള്ള നിലപാടെടുക്കാൻ കാരണം അത് സാധാരണ സെക്യൂരിറ്റി നടപടികൾക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമല്ലേ ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാലോ അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ പോലീസ് നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താ ഈ പോകുന്നയാൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം യാത്രക്കുള്ള സൗകര്യം ഉണ്ടാക്കണം പ്രഷയത്തിന് വരുന്നവരെ അവർ സ്വാഭാവികമായിട്ട് തടയും അതിൻ്റെ ഭാഗമായുള്ള നിയമ നടപടികളുണ്ടെങ്കിൽ ആ നിയമ നടപടികൾ സ്വീകരിക്കും ആ നിയമ നടപടികൾ ഞാൻ പറയുന്ന പോലെ സ്വീകരിക്കണം ആ എഫ്ഐആർ എന്നെ കാണിക്കുക എന്ന് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സംഭവസ്ഥലത്തിൽ ഇടങ്ങി നിന്നിട്ട് ആ എഫ്ഐആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ അത് സാധാരണ ചെയ്യാൻ പാടുള്ളൊരു കാര്യമാണോ അപ്പോൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിലെ ഗവർണർ സ്വീകരിക്കുന്നത് അതാണ് നമ്മൾ ആദ്യം കാണുന്നത് അതിന്റെ ഭാഗമായി അദ്ദേഹം എന്നെക്കുറിച്ച് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും അത് അദ്ദേഹം നേരത്തെ പറഞ്ഞു കൊണ്ടിരിക്കുകയാണല്ലോ അത് വേറൊരു കാര്യമാണ് ഇവിടെ നേരത്തെ തന്നെ അദ്ദേഹം എടുത്തൊരു നിലപാടുണ്ട് അത് ഈ കോഴിക്കോട് എന്ന് പറഞ്ഞല്ലോ നിങ്ങളെൻ്റെ കൂടെ വരണ്ട ആര് പോലീസ് അങ്ങനെ ഏതെങ്കിലും ഒരു ഗവർണർ പറഞ്ഞിട്ടുണ്ടോ നേരത്തെ എവിടെയെങ്കിലും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടോ എന്നിട്ട് നമ്മുടെ മിഠായി തെരുവിൽ പോയി ഇറങ്ങി നടക്കുകയല്ലേ അത് അതെന്താണ് ആ സ്വീ ആ സ്വീകരിച്ച നിലപാടിൻ്റെ അർത്ഥം എന്താണ് ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണോ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകമായിട്ട് നിലപാടെടുത്തതാണോ എന്നറിയില്ല ഈ സുരക്ഷ സിആർ പി എഫിന് കൈമാറി എന്നാണ് പറയുന്നത് അത് വളരെ വിചിത്രമായൊരു കാര്യമാണ് ഈ സ്റ്റേറ്റിൻ്റെ തലവനാണല്ലോ അദ്ദേഹം സ്റ്റേറ്റിൻ്റെ തലവൻ എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത് ആ സുരക്ഷ വേണ്ട എന്നാണ് പറഞ്ഞത് ഇപ്പം ഏത് സുരക്ഷയിലേക്കാണ് അദ്ദേഹം പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പം തന്നെ ചിലർക്ക് സുരക്ഷയുണ്ട് അത് ഒന്ന് കൊടുങ്ങല്ലൂരിലെ സുന്ദരൻ ഗോവിന്ദൻ ആലുവയിലെ സുജിത്ത് ആലങ്ങാട്ടെ സുതി ആലുവയിലെ രാമേന്ദ്രൻ കൊടുങ്ങല്ലൂരിലെ സജീവൻ ഇവരെല്ലാം ആർ എസ് എസ് പ്രവർത്തകരാണ് ആ പട്ടികയിൽ ആരിഫ് മുഹമ്മദ് ഖാനും പെട്ടിരിക്കുന്നു അല്ല വേറെ അത് വേറെ കാര്യം സെർപ്ലസ് എപ്പോഴും ഉണ്ടല്ലോ ഈ ഗവർണർക്ക് നേരത്തെ ഉണ്ടല്ലോ അത് പുതിയ കാര്യമല്ലേ ഇത് ഈ പട്ടികയിലാണ് അദ്ദേഹം ഇപ്പൊ പെട്ടിട്ടിരിക്കുന്നത് അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിലുള്ള ആ പ്രത്യേക സ്ഥാനവും പദവിയും ഉപയോഗിച്ച് നേടിയിരുന്ന സുരക്ഷയിൽ നിന്ന് മാറി കേരളത്തിലെ ചില ആർ എസ് എസുകാർക്ക് നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സുരക്ഷയുടെ സൗകര്യത്തിന്റെ ആ കൂടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം ഇപ്പോൾ അതുകൊണ്ട് എന്താ പ്രത്യേക മേന്മ കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല എന്താ കേരളത്തിലെ സിആർപി നേരിട്ട് ഭരിക്കുവോ സിആർപിയിലെ കേരളം കാണാത്തൊരു കാര്യമാണോ എന്താണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത് സിആർപിക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ സിആർപിക്ക് നേരിട്ട് ഇറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ സിആർപിക്ക് ഇറങ്ങി ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമോ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് പ്രവർത്തിക്കണമെന്നാണല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാനിവിടെ സിആർപിക്ക് കഴിയുമോ കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവസ്തുകളില്ലേ ജനാധിപത്യ വഴക്കങ്ങളില്ലേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിന് മാത്രമായിട്ട് പോകാൻ കഴിയുമോ അതിൽ മാത്രം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ നിലപാടെടുത്ത് നടപ്പാക്കാൻ കഴിയൂ മനസ്സിലാക്കേണ്ട കാര്യം ഏത് അധികാരസ്ഥാനവും വലുതല്ല അതിനു മേലെയാണ് നിയമം ആ നിയമത്തിന് കീഴെയാണ് ഏത് അധികാരസ്ഥാനവും ആ നിയമമാണ് സുപ്രീം അത് കാണണം അത് മനസ്സിലാക്കാൻ സാധിക്കണം അതില്ലാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഇവിടെ ഉണ്ടായത് ഇവിടെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇത്തരം കാര്യങ്ങളിൽ സ്വയം വിവേകം കാണിക്കുക എന്നുള്ളതാണ് പ്രധാനം അത് നമ്മൾ ആ എന്ന് ഈ പറഞ്ഞ് പഠിക്കുന്നതല്ല സ്കൂളിൽ നിന്ന് പഠിക്കേണ്ട കാര്യമല്ല നമ്മൾ തന്നെ സ്വയം അനുഭവത്തിലൂടെ ആർജിക്കേണ്ട കാര്യമാണ് അതിരേവരെ ആർജിക്കാൻ കഴിഞ്ഞില്ലാലോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദീർഘമായ കുറിച്ച് എനിക്ക് തോന്നുന്നത് ഉന്നത ഉന്നതസ്ഥാനങ്ങളിരിക്കുന്ന ആരായാലും ജനാധിപത്യ മര്യാദ പക്വത വിവേകം ഇതെല്ലാം കാണിക്കണമെന്നാണ് നാം എല്ലാവരും കരുതുന്നത് പക്ഷേ ഇതിലൊക്കെ ഇതിലെല്ലാറ്റിലുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ജലതിനോ കുറവുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കുന്ന നല്ലതാണ് ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു അതിൽ വലിയ സംശയാർക്കും ഉണ്ടാവില്ല പക്ഷേ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നതും ഈ ഘട്ടത്തിൽ നല്ലതാണെന്നാണ് തോന്നുന്നത് പ്രതിഷേധക്കാർ ബാനർ കിട്ടുന്നു ഈ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തെരുവിലിറങ്ങി ആ ബാനർ അഴിച്ചു മാറ്റി എന്ന് പറയലാണോ സാധാരണ അതിന് നേതൃത്വം കൊടുക്കലാണോ സാധാരണ ചെയ്യാറുള്ളത് എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതൊക്കെ നമ്മുടെ കേരളം മാത്രല്ലോ ഭീഷകം നടക്കുന്ന സ്ഥലം ഇവിടെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട് എല്ലാവരും പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുണ്ട് ഏതെങ്കിലും കാലത്ത് ഇങ്ങനെയൊരു അധികാരസ്ഥാനത്തിരിക്കുന്ന ആളെ ഈ കേരളം കണ്ടിട്ടുണ്ടോ പോട്ടെ രാജ്യം കണ്ടിട്ടുണ്ടോ അതല്ലേ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കാര്യം പറഞ്ഞല്ലോ സാങ്കേതികമായി ആദ്യത്തെ വ്യാചകവും അവസാനത്തെ വാചകവും വായിച്ചാൽ എല്ലാം വായിച്ചു എന്നുള്ള തരത്തിൽ കണക്ക് കൂട്ടാം പക്ഷേ എന്താണ് അദ്ദേഹം കാണിച്ചത് ഇതൊക്കെ കേരളത്തോടുള്ള ഒരു തരം വെല്ലുവിളിയാണ് ഇതേതെങ്കിലും തരത്തിലുള്ള ഒരു ഗവണ്മെന്റിനോടോ ഒരു മുന്നണിയോടോ ഏതെങ്കിലും ഒരു പക്ഷത്തോടോ ഉള്ള വിരോധപരമായ നിലപാടാണെന്ന് കാണേണ്ടതില്ല കേരളത്തോടുള്ള അവഹേളനമാണ് ഉണ്ടായിട്ടുള്ളത് അതേസമയം ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാടുമാണ് ഉണ്ടായിട്ടുള്ളത് അതാണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിന് നയപ്രഖ്യാപനം പ്രസംഗം വായിക്കാൻ സമയമില്ല ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട് വളരെ ബേഷ് അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരു പ്രയാസവും എഫ് ഐ ആർ ഇടാനൊരു കുത്തിയിരിപ്പ് വേണം സാധാരണ ഏത് പോലീസ് സ്റ്റേഷനും നടക്കുന്ന കാര്യമില്ലേ അത് അതിന് റോഡിൻ്റെ സൈഡിൽ പോയി കുത്തിയിരിക്കേണ്ട കാര്യമുണ്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനം കേരളത്തിലുണ്ട് എന്നാണല്ലോ അവർ സ്വയമേവ ചെയ്തുകൊണ്ടുമില്ല അത് അതിന് ഇദ്ദേഹം പോയി കുത്തിയിരിക്കേണ്ട കാര്യമില്ലല്ലോ അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ആയി എന്നാണ് ഞാൻ കരുതുന്നത് അല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അത് കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുക്കുന്നവരെ ഇത് തുടരും അതേ ഉള്ളു ഓ ഓ സംസ്ഥാനത്തിന്റെ കാര്യത്തിലുള്ള കേന്ദ്ര ഇടപെടലായിട്ട് ഇതുവരെ വന്നിട്ടില്ല ഈ ആർ എസ് എസിന്റെ പട്ടികയിൽ പെടേണ്ടയാളാണ് ഇദ്ദേഹം എന്ന് കരുതിയിട്ടുണ്ടാവും അതുകൊണ്ട് പിന്നെ ഇദ്ദേഹത്തിന് ഇരിക്കട്ടെ എന്ന് അവര് വെച്ചിട്ടുണ്ടാവും അതായിരിക്കും ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകാതിരിക്കാണ് അത് എന്റെ ചുമതലയല്ല ഇപ്പത്തെ ഇപ്പോഴത്തെ ചുമതലയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാതിരിക്കുന്നതാണ് ഈ കേന്ദ്രവും സംസ്ഥാനവും എല്ലാം ഒരേ കൂട്ടൽ കളിക്കുന്ന കാലത്ത് കേരളത്തിന്റെ പല മേഖലയെയും നേരിടാൻ വേണ്ടി സിആർ പി എഫിനെ ഇവിടെ ഇറക്കിയിരുന്നു ആ കാലും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ടൊന്നും കേരളം വല്ലാതെ അവർന്നുപോയിട്ടില്ലല്ലോ അതിനൊക്കെ ഒരു പരിധിയുണ്ട് പരിമിതിയുണ്ട് അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അതൊക്കെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമല്ലേ അത് നമുക്ക് നോക്കാം എവിടെ എത്തുന്നു പിന്നെ പിന്നെ ഒരു കാര്യം നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ പറ്റി പ്രതിപക്ഷ നേതാവും ഇദ്ദേഹവും ഗവർണറും പറഞ്ഞത് ഒരേ രീതിയിൽ തന്നെയല്ലേ ഞങ്ങളെ വിമർശിക്കുമ്പോൾ കുറച്ചുകൂടി കടുപ്പത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടാവും പക്ഷേ വിദ്യാർത്ഥികൾ ഇറങ്ങി പ്രക്ഷോഭം നടത്തിയ കാര്യത്തെപ്പറ്റി ഗവർണർ പറഞ്ഞതും പ്രതിപക്ഷ നേതാവും പറഞ്ഞതും ഒരേ സ്വരാണല്ലോ ഏകദേശം വാചകം തന്നെ ഒന്നാണല്ലോ എങ്ങനെയാണ് അത്ര ദാതാത്മ്യം പ്രാപിക്കാൻ ഇവർക്ക് കഴിയുന്നത് അതൊരു ആശ്ചര്യകരമായ കാര്യമാണ് ില്ല കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് അന്വേഷണം ഉണ്ടായി ഇല്ല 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 അങ്ങനെ എന്റെ ശ്രദ്ധയിൽ പെട്ടടുത്തോളം ഒന്നുമില്ല എന്റെ ശ്രദ്ധേല അങ്ങനെയൊന്നും എല്ലാരും മനുഷ്യരല്ലേ എല്ലാരും മനുഷ്യരല്ലേ മനുഷ്യരുടേതായ രീതികൾ കാണില്ലേ പലപ്പോഴും അങ്ങനെയൊന്നും അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല അത് എല്ലാരും മനുഷ്യരല്ലേ മനുഷ്യരുടേതായ രീതികൾ എല്ലാവർക്കും കാണില്ലേ എവിടെ എത്താൻ നോക്കാം നമുക്ക് അല്ല കോ നിയമമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എല്ലാറ്റിനും മേലെ സുപ്രീം നിയമ നിയമമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അത് നിയമസംഹിതയോടുള്ള വിശ്വാസം നമുക്ക് ആർക്കും താർന്നിട്ടില്ല അത് എപ്പോഴും നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ ഇതുപോലുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് വല്ലാത്തൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർബന്ധമാവുകയാണ് ഇത് ഒരു നിസ്സാര പ്രശ്നമല്ല ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ആ ലംഘനം ഒരു സംസ്ഥാനത്തെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല കേന്ദ്രം എങ്ങനെ നിലപാടുകൾ എന്നുള്ളതാണ് അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഗൗരവമായി കണ്ടു എന്നാണ് തോന്നുന്നത് അത് നോക്കാം നമുക്ക് എവിടെയാണെന്ന് അത് ഇതൊന്നും മനസ്സിലാകാതെ കൊടുക്കുന്നൊരു വാർത്തയല്ല മനസ്സിലാക്കി കൊടുക്കുന്ന വാർത്തയാണ് അതിനെയൊന്ന് ലളിതവൽക്കരിക്കണമെന്നാണ് ആ വാർത്ത കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഇത് നാടിൻ്റെ ഏറ്റവും കടുത്ത ഒരു പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് നടത്തുന്നതാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് മന്ത്രിസഭ ആകെയും നിയമസഭ ആകെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് പ്രതിപക്ഷം സ്വാഭാവികമായും അതുമായി സഹകരിച്ചില്ല എന്താണ് സഹകരിക്കാതിരുന്നതെന്ന് അവർ പറഞ്ഞ കാര്യമാണ് ഞങ്ങളത് ആഗ്രഹിച്ചതാണ് പക്ഷേ അങ്ങനെയൊരു സമരം നടക്കുമ്പോൾ അത് രാജ്യം കാണുന്ന അപൂർവമായ ഒരു സമരമായിട്ടാണ് മാറുക അതൊരു സമരമാണ് നമുക്കറിയാമല്ലോ ഏത് സമരത്തിനും ഉദ്ഘാടനം ഉണ്ടാവും കാണില്ലേ നമ്മൾ ആ സമരത്തെ ചിലർ അഭിസംബോധന ചെയ്യാറുണ്ട് അപ്പോൾ ഇവിടെ അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾ വിളിച്ചത് ചില മുഖ്യമന്ത്രിമാരെയാണ് അതോടൊപ്പം നേരത്തെ മുഖ്യമന്ത്രിമാരായിരുന്ന ചിലരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് അതെല്ലാം ബി ജെ ഇതര മുഖ്യമന്ത്രിമാരും നേതാക്കളുമാണ് ആ കൂട്ടത്തിൽ ഞങ്ങൾ ക്ഷണിച്ചുകൊടുത്ത് നിങ്ങൾ കാണേണ്ടത് കോൺഗ്രസ് നേതാവ് ഗാർഗെ ഉണ്ട് ഇപ്പോൾ സ്വീകരിച്ച നിലപാട് കാരണം അദ്ദേഹത്തെ അതിന് വരില്ല അപ്പോൾ ഇതൊന്നും സമ്മേളനത്തിന്റെ ഭാഗമല്ല അതൊക്കെ സമരത്തിന്റെ ഭാഗമാണെന്ന് അറിയാത്തവരല്ല ഈ വാർത്ത കൊടുത്തത് സമരം എന്താണെന്ന് കാണാത്തവരല്ലല്ലോ അവർ നമ്മുടെ കേരളത്തിലോ രാജ്യത്തോ എത്രയോ സമരങ്ങൾ നടക്കുന്നു അതിനെ പലരും അഭിസംബോധന ചെയ്യാറില്ലേ അപ്പോൾ അത് ലളിതവൽക്കരിക്കാൻ വേണ്ടി കൊടുത്ത വാർത്ത എന്ന് മാത്രമേ അതിനെ കാണേണ്ടതായിട്ടുള്ളൂ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ നേരത്തെ ചർച്ച ചെയ്തതാണ് ഓർമ്മയില്ലേ നമ്മുടെ ഫിഷറീസ് മന്ത്രി തന്നെ തീരദേശ മേഖലയിൽ പോയി വിവിധ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖലയിലെ വിഭാഗങ്ങളുമായി വിശദമായി ചർച്ച ചെയ്താണ് ദിവസങ്ങളെടുത്ത് ചർച്ച ചെയ്താണ് ഓരോ മണ്ഡലത്തിൻ്റെയും പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്തു പോയതാണ് അതിൻ്റെ ശേഷം നമ്മുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളിൽ മറ്റ് ജന ജനവിഭാഗങ്ങളെയാണ് നമ്മൾ എടുത്തത് അതിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത് കൂടി കൂടിയുണ്ടാവും മന്ത്രിസഭയാകെ അല്ല ബന്ധപ്പെട്ട മന്ത്രിമാർ കൂടിയുണ്ടാവും അല്ലാതെ വകുപ്പ് കാര്യങ്ങൾ നോക്കുന്നുണ്ട് എന്തെങ്കിലും ഞാൻ കൂടി ഇടപേണ്ട പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഞാൻ കൂടി ഇടപെടും അതൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമ്മുടെ വികസനത്തിന് എന്തെങ്കിലും ഇടമെടൽ പ്രത്യേകമായി വേണ്ടി വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നടത്തുമല്ലോ അതിനൊരു തടസ്സം ഉണ്ടാവില്ല കേന്ദ്ര ഏജൻസികളെ കുറിച്ചൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ അതിന് വീണ്ടും ഇപ്പൊ പറയേണ്ട കാര്യമില്ലാലോ നമുക്ക് ഇവിടെ നിർത്താ അല്ലേ പറയൊന്നും ഇല്ലല്ലോ ശരി ഞാൻ പറയുന്നില്ല അതിനെപ്പറ്റി നല്ലോണം പറയേണ്ടവർ പറ ഞാനൊക്കെ ഒന്നും പറയാനില്ല ആയിക്കോട്ടെ ഞാനൊന്നും പറയുന്നില്ല ശരി